ദേ ആന്റി, എല്ലാവരോടും എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
മോളെ, അത്
ദേവിക ഇവിടുന്ന് പോയെന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്? പിന്നെ എങ്ങനെ ഇപ്പൊ അവൾ എവിടുന്ന് വന്നു? അവൾ ഇവിടെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ ആരും എന്നോട് പറഞ്ഞില്ല. എന്താ കാരണം? ഇപ്പൊ അവളുടെ പഴയ രീതിയൊക്കെ മാറിയല്ലോ. എന്നോട് സംസാരിച്ചത് ആന്റി കേട്ടോ? അവൾ ആരാ ഇവിടുത്തെ? ഒന്നാമത് ഞാനാകെ വട്ടുപിടിച്ച് നിൽക്ക. നിങ്ങൾ ഈ കാര്യം ഒന്നും പറയാത്ത എന്താ ആന്റി?
അത് മോളെ, അവള്
ആന്റിക്ക് അവളെ പേടിയാണോ? എന്തിന്? ഞാൻ അറിയാത്ത എന്തൊക്കെയാ ഇവിടെ നടക്കുന്നുണ്ട്. എന്റെ മുമ്പിൽ ഒരു നാടകം നടക്കുന്നുണ്ടെന്ന് തോന്നുക.
ദേവികെ,
ആ നാടകം എന്തോ ആയിക്കോട്ടെ, അവളെ ഇപ്പൊ ഇവിടുന്ന് ഇറക്കി വിടണം.
ഇവിടെ ആരും ഭക്ഷണം കഴിക്കുന്നില്ലേ?
അത് ചോദിക്കാൻ നീ ആരാ? ഇവിടുത്തെ കെട്ടിലമ്മയോ?
മീര, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്. ഇവിടെ എന്ത് സംഭവിച്ചാലും ആന്റി അതൊക്കെ എന്റെ തെറ്റാണെന്നേ പറയൂ.
പിന്നെ നിന്റെ ശരിയാണോ ഞാനിവിടെ കണ്ടത്? ആന്റി എന്താ ഒന്നും മിണ്ടാത്തെ? ചന്ദ്രത്തെ പ്രഭാവതി ഇങ്ങനെ ആയിരുന്നില്ലല്ലോ.
എല്ലാം പറയാം മോളെ. മോള് വാ, ഭക്ഷണം കഴിക്കാം.
ഇല്ല, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞിട്ട് മതി കഴിക്കുന്നത്. ഇവളിവിടെ എങ്ങനെ വന്നു എനിക്കറിയണം.
മീര, നീയല്ലേ നിർബന്ധിച്ച് പറഞ്ഞത് ദേവിക അച്ഛനെ നോക്കാൻ വലിയൊരു സഹായമായിരുന്നു, തിരിച്ചു വിളിക്കണമെന്നൊക്കെ. വേണമെങ്കിൽ നീ തന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞില്ലേ?
എന്നുവെച്ചാ ഇവളിവിടെ സഹായിക്കാൻ വന്നാണെന്നോ?
ആ അതെ.
എന്നിട്ടെന്താ ഇവൾ വിളിച്ച കാര്യം, ഇവളിവിടെ ഉള്ള കാര്യം എന്നെ അറിയിക്കാത്തത്?
ഇവിടുത്തെ വിശേഷങ്ങൾ സംസാരിക്കാൻ നിന്നെ സ്വസ്ഥമായിട്ടൊന്നും കിട്ടിയില്ലല്ലോ.
സംസാരിക്കാൻ സമയം കിട്ടിയില്ലെന്നോ? എന്തിനാ ആന്റി എന്നോടിങ്ങനെ?
ശരി, എന്നെ അറിയിക്കാൻ സമയം കിട്ടിയില്ല. ഇവളിപ്പൊ ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിയണ്ടേ? കണ്ടില്ലേ, ഇതുവരെ ആരും എന്നോടത് പറഞ്ഞില്ല. എത്ര നാളായി നീ തിരിച്ചു വന്നിട്ട്?
സമയം ഒരുപാടായി, ഭക്ഷണം കഴിക്കാം.
ഇല്ല, ഇതിനൊരു തീരുമാനമായിട്ട് ആരും ഇവിടെ ഭക്ഷണം കഴിക്കുള്ളൂ. നിനക്കറിയായിരുന്നോ ഇവളിവിടെ ഉള്ള കാര്യം? പറയടാ,
മീര പറഞ്ഞില്ലേ, അത് വിട്, നമുക്ക് കഴിക്കാം.
ഇവള് ജോലിക്കാരിയാണോ? ഈ വേഷം അടുക്കളക്കാരിയുടേതാണോ?
ഞാൻ എന്ത് വേഷം ധരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
ഓഹോ, ഓഫീസ് ജോലിക്ക് വരുന്ന പോലെയാണോ വീട്ടു ജോലിക്കാരുടെ ഡ്രസ്സ്?
ജോലിക്കാർക്ക് ഇന്ന ഡ്രസ്സേ ധരിക്കാവൂന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ?